ഹലോ ഗായ്സ്, നമ്മുടെ വീട്ടിലെ ഗാർഡനിൽ bougainvillea ഒട്ടും പൂവിടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ഇതുപോലെ നിറയെ പൂക്കളിടാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് നിങ്ങളായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളപ്പോൾ നേരത്തെ രണ്ട് ബൊഗൈൻവില്ലയുടെ വീഡിയോസ് ഇട്ടിരുന്നു. കുറേ ടിപ്സ് ഉണ്ടായിരുന്നു എങ്ങനെയാണ് ഇല കാണാതെ നിറയെ പൂക്കളിടുന്നതെന്ന്. അപ്പോൾ അത് കാണാത്തവർക്ക് ആ വീഡിയോൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇനി അതിൽ പറയുന്ന ടിപ്സൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടും bougainvillea ഗാർഡനിൽ ഒട്ടും പൂവിടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഗാർഡനിൽ ഒട്ടും പൂവിടാതെ നിന്നിരുന്ന രണ്ട് bougainvillea കളേഴ്സാണ് ഈ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ എല്ലാം ചെയ്തു നോക്കി. നമ്മൾ പറയുന്ന പോലെ ഇലകളൊക്കെ വെട്ടി നിർത്തി നല്ലോണം വെയിൽ കൊള്ളിച്ചും ഇലകളിൽ വെള്ളം വീഴാതെയൊക്കെ നമ്മൾ ബൊഗൈൻവില്ലേനെ നന്നായിട്ട് നോക്കിയിട്ടും ഒട്ടും അത് പൂവിടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പൂവിടാൻ വേണ്ടി ചെയ്തു കൊടുത്ത ടിപ്പാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് രണ്ടും രണ്ട് കളേഴ്സാണ് കേട്ടോ, ഒരു ചെടിയിൽ നിന്നുണ്ടായതല്ല, രണ്ടും രണ്ട് കമ്പുകളാണ്. അപ്പോൾ രണ്ടും പൂവിടാത്തതുകൊണ്ട് രണ്ടിനെ ഒരു ചെടിച്ചട്ടിയിൽ നട്ടു കൊടുത്തതാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഈ ഒരു bougainvillea ഈ രണ്ടെണ്ണം മാത്രമാണ് പൂവിടാൻ നിന്നത്. അപ്പോൾ ഒത്തിരി സങ്കടമായിരുന്നു. അപ്പോൾ നമ്മൾ അതിനെ ഇതുപോലെ ഒരുമിച്ച് ഒരു ചട്ടിയിൽ നട്ടു കൊടുത്തിട്ട് നമ്മുടെ കോളാമ്പി പൂക്കളുടെ ഇടയിൽ കൊണ്ടുവച്ചു. നമ്മുടെ ഗാർഡനിൽ ഒത്തിരി കോളാമ്പി പൂക്കളുണ്ട്, നമ്മൾ നേരത്തെ വീഡിയോ കിട്ടിയിട്ടുണ്ട്. അതിനിടയിലായിട്ട് ദേ ഇവിടെയാണ് ഞാൻ ഈ ചെടിച്ചട്ടി വെച്ച് കൊടുത്തത്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലും കിട്ടും, നല്ല പൂക്കളുടെ ഇടയിലുമാണ്. അങ്ങനെ പൂവിടാത്ത ചെടികളെ പൂക്കളുടെ ഇടയിൽ ഇട്ട് കഴിഞ്ഞാലൊരു പ്രത്യേകത, അതും പൂവിടാത്ത ഏത് ചെടിയാണോ അതും പൂവിട്ടോളും. ഞാനിപ്പോൾ പരീക്ഷിച്ചതാണ്, അപ്പോൾ സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ച കുത്തി പിടിപ്പിച്ച ചെറിയ കമ്പുകളൊക്കെ നോക്കി പൂവിട്ട് തുടങ്ങി, എല്ലാം പൂവിട്ട് കണ്ടോ, മൂന്നാല് പൂവൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ ഗാർഡനിൽ ഇതുപോലെ ബൊഗൈൻവില്ലകളോ അല്ലെങ്കിൽ ഏത് പൂച്ചെടി ആയിക്കോട്ടെ പൂക്കളിടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ പൂക്കളിടുന്ന ചെടികളുടെ നടുവിൽ കൊണ്ട് നടുകയോ അല്ലെങ്കിൽ ചെടിച്ചട്ടി കൊണ്ടുവന്ന് വെക്കുകയോ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ഇഷ്ടം പോലെ പൂവിടുക കണ്ടോ, നിങ്ങൾക്കറിയാം രണ്ട് കളറുകളും ഒരുമിച്ചിട്ട് പൂക്കൾ രണ്ടും ഇടാതെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ടിൽ നോക്കി എല്ലാ എൻ്റെ എല്ലാ തുമ്പത്തും നിറയെ പൂക്കൾ ഇങ്ങനെ പൂവിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഇതൊരു ടിപ്പാണ്. അപ്പോൾ ഇതുവരെ എല്ലാ ടിപ്പും ചെയ്ത് നോക്കി ഒത്തിരി പേര് പറയുന്നുണ്ട് വെയിലത്ത് വെച്ചിട്ടായാലും പൂവിടുന്നില്ല, വെള്ളം ഇലയമ്മ നനയ്ക്കാതെ നനച്ചു കൊടുക്കുന്നുണ്ട്, വളം ഇട്ട് കൊടുക്കുന്നുണ്ട്, വെട്ടി നിർത്തിയിട്ട് ഒന്നും പൂക്കൾ ഇട ഇടാത്തതുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒരു ഒന്നൊന്ന് പരീക്ഷ നോക്കണം കേട്ടോ നിങ്ങൾ പൂക്കളുടെ ഇടയിൽ വെച്ച്. അപ്പോൾ അവർക്കും കൂടി പൂക്കളിടാൻ തോന്നും. മറ്റുള്ള ചെടികൾ പൂക്കളിടുമ്പോൾ അതിൻ്റെ ഇടയിലിരിക്കുമ്പോൾ ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റെടുക്കും കല്ലിനുമുൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയണ പോലെ ഇവർക്കും ഇടാതെ നിൽക്കുന്ന ചെടികൾക്കും പൂക്കളിടാനൊരു പ്രവണത ഉണ്ടാവും. അതുപോലെ തന്നെ ചെടിച്ചട്ടിയിലൊക്കെ ഇങ്ങനെ bougainvillea മിക്സ് ചെയ്ത് കളറുകൾ മിക്സ് ചെയ്ത് നട്ടു കൊടുത്താലും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഇങ്ങനെ എല്ലാം ഇങ്ങനെ പൂത്ത് നല്ല നിൽക്കുമ്പോൾ ഒരു ചെടിയിൽ നിന്ന് ഒത്തിരി കളറുകളുള്ള പോലെ നമുക്ക് തോന്നും. പക്ഷെ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ആ ഒരു ഡാർക്ക് കളറും ഈ ലൈറ്റ് കളറും കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ ശരിക്കും അത് ഒരു കമ്പിൽ നിന്ന് രണ്ട് കളേഴ്സ് ചിലവർ ചോദിക്കാറുണ്ട്, ഇത് ഒരു കമ്പിൽ നിന്ന് രണ്ട് വെറൈറ്റി കളറുകൾ ഉണ്ടായതാണോ എന്ന്. പക്ഷെ നല്ല പെട്ടെന്ന് നോക്കുമ്പോഴും നമുക്ക് അങ്ങനെ തോന്നും. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തൊക്കെ നട്ടാൽ നല്ല ഭംഗിയായിരിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു ടിപ്പ് പരീക്ഷ നോക്കിയിട്ട് പൂക്കൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്നിട്ട് അറിയിച്ചേക്കണേ. അപ്പോൾ എല്ലാവർക്കും തന്നെ ഈ ഒരു ടിപ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ പുതിയ ടിപ്സും പുതിയ ചെടികളുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.